ഇന്നത്തെ സമൂഹത്തിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് ഗണ്യമായൊരു വർധനയാണ് കണ്ടുവരുന്നത്. എന്താണ് ഈ ജീവിതശൈലി രോഗങ്ങൾ? അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്തോറും ഇന്നത്തെ ആധുനിക യുഗത്തിൽ പല രീതിയിലുള്ള അസുഖങ്ങൾ മനുഷ്യന് വന്നു ചേരാം. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഹൃദ്രോഗം, സ്ട്രോക്ക് എന്ന് മുതലായവ. അപ്പോൾ ഹൃദ്രോഗം എന്ന് ഇപ്പോൾ നമ്മൾ കാർഡിയോളജിസ്റ്റിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ പറയുമ്പോൾ ഹൃദ്രോഗം എന്നുള്ളത് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക്, പിന്നെ നെഞ്ചിടിപ്പ് വ്യതിയാനങ്ങൾ, ഏട്രിയൽ ഫിബ്രിലേഷൻ, ഇത് രണ്ടുമാണ് കാര്യമായും ഹൃദ്രോഗത്തിൽ പെടുന്നത്. അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നമുക്ക് അതിനെ എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാം എന്നുള്ളതും വളരെയധികം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിനായി 2019 അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ ചില ഗൈഡ് ലൈൻസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ഏകദേശം ഒരു 20 വയസ്സ് പ്രായം കഴിഞ്ഞാൽ തന്നെയും പല കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ സമഗ്രമായ പരിശോധനകൾ നടത്തേണ്ടതാണ്. കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ അസുഖങ്ങൾ നേരത്തെ ഉണ്ടെങ്കിൽ, അതായത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റിസ് എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും 20 വയസ്സിന് ശേഷം നമ്മൾ പരിശോധനകൾ ചെയ്യേണ്ടതാണ്. ഹൃദ്രോഗത്തിലേക്ക് നയിക്കാവുന്ന അഥവാ സ്ട്രോക്കിലേക്ക് നയിക്കാവുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? മെയിൻലി റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയും. അപ്പോൾ അതിൽ പ്രധാനമായ ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, രക്താതിസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ. രണ്ട്, അമിതഭാരം അഥവാ obesity. പിന്നെ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതൽ, ഡിസ്ലൈപ്പിഡീമിയ, പിന്നെ ഡയബറ്റിസ്. അപ്പോൾ ആദ്യത്തെ എടുക്കുകയാണെങ്കിൽ ഹൈപ്പർ ടെൻഷൻ. പ്രത്യേകിച്ച് സിംറ്റംസ് അഥവാ എന്തെങ്കിലും പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും കാണണമെന്നില്ല ഹൈപ്പർ ടെൻഷൻ. അതുകൊണ്ട് തന്നെ 20 വയസ്സിന് മുകളിൽ നമ്മൾ നമ്മുടെ BP check ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. 120/80 ഒരു ശരാശരി ആവറേജ് മനുഷ്യൻ്റെ നോർമൽ ബ്ലഡ് പ്രഷറായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അതിൽ കൂടുതൽ കാണുകയാണെങ്കിൽ വീണ്ടും അത് ചെക്ക് ചെയ്യുകയും പെർസിസ്റ്റൻ്റായിട്ട്, അതായത് നിരന്തരമായി കൂടുതൽ കാണപ്പെട്ടു വരികയാണെങ്കിൽ ഡോക്ടറുടെ സഹായം തേടുകയും വേണ്ടത് ആവശ്യമാണ്. 2 വർഷത്തിലൊരിക്കലെങ്കിലും ചെക്ക് ചെയ്യണമെന്നാണ് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ നിഷ്കർഷിക്കുന്നത്. രണ്ടാമത്തത് അമിതവണ്ണം. ഇന്നിപ്പോൾ 3-ൽ 2 പേർക്ക് അമിതവണ്ണം കാണുന്ന സാഹചര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അരക്കെട്ടിൻ്റെ അളവും അഥവാ വേസ്റ്റ് ഹിപ്പ് റേഷ്യോ വെച്ചിട്ടും പിന്നെ ബോഡി മാസ് ഇൻഡെക്സ് വെച്ചിട്ടുമാണ് നമ്മൾ obesity അഥവാ അമിതവണ്ണം തിട്ടപ്പെടുത്തുന്നത്. അപ്പോൾ അമിതവണ്ണം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ജീവിത സാഹചര്യങ്ങൾ അഥവാ നമ്മുടെ ഡയറ്റിൽ ചേഞ്ചസ്, മോഡറേറ്റ് എക്സസൈസ് ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്. അതും 20 വയസ്സിന് ശേഷം നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ട ഒരു സാധനമാണ്. എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണുകയാണെങ്കിൽ ഡോക്ടറെ കാണുകയും അതിനാവശ്യമായിട്ടുള്ള ഡയറ്റീഷ്യനെ കാണുകയും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുത്തുകയും വേണ്ടതാണ്. അടുത്തത് ഡിസ്ലൈപ്പിഡീമിയ അഥവാ കൊളസ്ട്രോളിൻ്റെ അളവ് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ 20 വയസ്സിന് ശേഷം 4 വർഷത്തിലോ അല്ലെങ്കിൽ 6 വർഷത്തിലെങ്കിലും ഒരിക്കൽ നമ്മൾ ഫാസ്റ്റിംഗ് പ്രൊഫൈലിൽ നമ്മൾ മെയിൻലി നോക്കുന്നത് LDL അഥവാ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ്, ട്രൈഗ്ലിസറൈഡ് എന്നിവയുടെ അളവാണ് നോക്കുന്നത്. ഇത് രണ്ടുമാണ് ഹൃദയധമനികളിൽ അടിഞ്ഞു കഴിഞ്ഞ് കൊഴുപ്പടിഞ്ഞിട്ട് അറ്റാക്ക് പോലത്തെ സംഭവങ്ങൾ ഉണ്ടാക്കാവുന്ന സാധനങ്ങൾ. പിന്നെ അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഡോക്ടറെ കാണുകയും അതിന് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ എടുക്കുകയും വേണം. അടുത്തത് ഡയബറ്റിസ്. 45 വയസ്സിന് ശേഷം സ്ഥിരമായി അഥവാ റുട്ടീൻലി നമ്മൾ ബ്ലഡ് ഷുഗർ നോക്കേണ്ടതാണ്. വർഷത്തിലൊരിക്കലെങ്കിലും അഥവാ ഡയബറ്റിസ് റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർ 2 വർഷത്തിലൊരിക്കലെങ്കിലും നോക്കേണ്ടതാണ്. ഡയബറ്റിസ് ഫ്രാങ്ക് ഡയബറ്റിസ് ആവാം, അല്ലെങ്കിൽ പ്രീ ഡയബറ്റിസ് എന്നുള്ളൊരു സ്റ്റേറ്റ് ആവാം. അതിന് നമ്മൾ ഫാസ്റ്റിംഗ് ആയിട്ട് ആഹാരത്തിന് മുന്നേയുള്ള ബ്ലഡ് ഷുഗർ, ആഹാരം കഴിഞ്ഞിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ബ്ലഡ് ഷുഗർ അഥവാ പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ, പിന്നെ HbA1c, ഇത് മൂന്നാണ് അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ നിഷ്കർഷിച്ചിട്ടുള്ള ടെസ്റ്റുകൾ. അതനുസരിച്ചിട്ടാണ് നമ്മളൊരു വ്യക്തി ഡയബറ്റിക് ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കുകയും അതിനാവശ്യമായ മരുന്നുകൾ തുടങ്ങുകയും ചെയ്യണം. ഹൃദ്രോഗം എന്നുള്ളത് വളരെ പരന്നൊരു ടോപ്പിക്കാണ്. പക്ഷെ അത് എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാം, അഥവാ നമ്മൾ മാറുന്ന ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് അതിൻ്റെ ഓൺസെറ്റ് ഇപ്പം നേരത്തെയാണ്. അപ്പോൾ അതെങ്ങനെ നേരത്തെ നമുക്ക് കണ്ടുപിടിക്കാം, തടയാം എന്നിവയാണ് പ്രൈമറി പ്രിവെൻഷൻ. അതിനാണിപ്പോൾ കൂടുതൽ ഊന്നൽ നൽകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെക്കേണ്ടതും ഇതെല്ലാം ആവശ്യമായിട്ടുള്ള രീതിയിൽ ടെസ്റ്റിംഗ് വേണ്ട സമയത്ത് ചെയ്യേണ്ടതുമാണ്. ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനനുസരിച്ച് മരുന്നുകൾ എടുക്കേണ്ട സാഹചര്യങ്ങളാണെങ്കിൽ മരുന്നുകൾ എടുക്കണം, ഡോക്ടറെ കാണണം. രണ്ടാമത്തത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ ഇന്നത്തെ പ്രസൻറ്റ് സിനാരിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ മോഡിഫൈ ചെയ്യണം. അതായത് ഒരു ആഴ്ചയിൽ ഒരു 150 മിനിറ്റ്സ്, 150 മിനിറ്റെങ്കിലും മോഡറേറ്റ് എക്സസൈസ് അല്ലെങ്കിൽ 75 മിനിറ്റെങ്കിലും ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ് ആണ് ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ നിഷ്കർഷിക്കുന്നത്. പിന്നെ ഭക്ഷണത്തിൻ്റെ കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കുക, ഭക്ഷണം നമ്മുടെ അസുഖത്തിനനുസരിച്ച് അതിന് പ്രോപ്പർ ഡയറ്ററി ഇൻടേക്ക് നമ്മൾ ചെയ്യുക. പിന്നെ ഭക്ഷണത്തിൽ ധാന്യങ്ങളുടെ അളവ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ പ്രോസസ്ഡ് ഫുഡ്, ഇത് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എല്ലാം കൂട്ടുക, പ്രോസസ്ഡ് ഫുഡ് കുറയ്ക്കുക. ഇത്രയും മിനിമമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ബാക്കി ഓരോരുത്തരുടെയും റിസ്ക് ഫാക്ടർ അനുസരിച്ചിട്ട് കൂടുതൽ വേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കണ്ടതിന് ശേഷം അതിനനുസരിച്ചിട്ട് ചെയ്യുക.